നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇതാ പടിവാതിക്കൽ എത്തി നിൽക്കുകയാണ്. ഡൽഹിയിൽ ഇത്തവണ ശക്തമായ ത്രികോണ മത്സരം തന്നെയാണ് കാണാൻ സാധിക്കുന്നതും. മൂന്ന് രാഷ്ട്രീയ പാർട്ടികളും തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ ശക്തമാക്കുന്നുമുണ്ട്. രാജ്യ തലസ്ഥാനം പിടിച്ചെടുക്കാനുള്ള വമ്പിച്ച പോരാട്ടമാണ് ഇപ്പോൾ ഡൽഹിയിൽ നടക്കുന്നതും. തെരഞ്ഞെടുപ്പ് അടുക്കുന്തോറും ആരോപണങ്ങളും വിവാദങ്ങളും വർദ്ധിച്ചു വരുന്നുമുണ്ട്. BJP ആം ആദ്മിയെ ഡൽഹിയിൽ നിന്ന് തുടച്ചു മാറ്റുമെന്നും 27 വർഷത്തിനു ശേഷം അധികാരം പിടിച്ചെടുക്കുമെന്നും അവർ ആവർത്തിച്ചു പറയുന്നുണ്ട്. എന്നാൽ ആം ആദ്മിയെ സംബന്ധിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരു വെല്ലുവിളി തന്നെയാണ്. കാരണം ഡൽഹിയിൽ ആം ആദ്മിയും അരവിന്ദ് കെജ്രിവാളും കാണിച്ചു കൂട്ടിയതൊന്നും ജനങ്ങൾ അത്ര വേഗം മറക്കില്ല. ആ രാഷ്ട്രീയ സാഹചര്യം ആം ആദ്മിയുടെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന കാര്യം ഉറപ്പാണ്. എന്നാൽ കോൺഗ്രസും ഇത്തവണ ശക്തമായ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. രാജ്യ തലസ്ഥാനം കോൺഗ്രസിന്റെ കൈകളിൽ എത്തുമെന്ന് ഉറപ്പിക്കാവുന്ന രീതിയിലാണ് അവരുടെ പ്രവർത്തനങ്ങൾ. അങ്ങനെ വന്നാൽ ആം ആദ്മി ഇത്തവണ ഡൽഹിയിൽ തകരുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതേസമയം ഡൽഹിയിലെ വോട്ടർമാരെ ആകർഷിക്കുന്ന തരത്തിലുള്ള വമ്പൻ ഓഫറുകളാണ് മൂന്ന് പാർട്ടികളും തങ്ങളുടെ പ്രകടന പത്രികയിലൂടെ മുന്നോട്ട് വെക്കുന്നത്. ഒരു പാർട്ടി വൻ ഓഫറുകൾ മുന്നോട്ട് വെക്കുമ്പോൾ അതിനെ മറികടന്നുകൊണ്ട് അടുത്ത ഓഫറുകളുമായി മറ്റു പാർട്ടികൾ മുന്നോട്ട് വരികയാണ്. ഡൽഹി പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള പല ശ്രമങ്ങളും BJPയും നടത്തി വരുന്നുണ്ട്. അതിന്റെ ഭാഗമായി കോൺഗ്രസ് പുറത്തിറക്കിയ വാഗ്ദാനങ്ങളെ മറികടന്നുകൊണ്ട് വോട്ടർമാരെ ആകർഷിക്കാനായി വമ്പൻ ഓഫറുകളാണ് BJP മുന്നോട്ട് വെച്ചിരിക്കുന്നത്. BJP അധികാരത്തിൽ വന്ന LPG gas സിലിണ്ടറുകൾക്ക് 500 രൂപ സബ്സിഡിയും വീടുകളിൽ 300 യൂണിറ്റും ആരാധനാലയങ്ങൾക്ക് 500 യൂണിറ്റ് വരെ സൗജന്യ വൈദ്യുതിയും പോലുള്ള സബ്സിഡികൾ നൽകുമെന്നാണ് BJPയുടെ വമ്പൻ ഓഫർ. വനിതകൾക്ക് പ്രതിമാസം 2500 രൂപയും കൂടാതെ BJP മന്ത്രിസഭ അധികാരമേറ്റാലുടൻ രാജ്യ തലസ്ഥാനത്ത് ആയുഷ്മാൻ ഭാരത് പദ്ധതി പൂർണ്ണമായും നടപ്പാക്കുമെന്നാണ് അടുത്ത ഓഫർ. ഇത്തരത്തിലുള്ള വമ്പൻ ഓഫറുകളാണ് ഡൽഹിയിലെ ജനങ്ങൾക്ക് മുന്നിൽ BJP മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ ഇതെല്ലാം വെറും വാഗ്ദാനങ്ങൾ മാത്രമാണെന്നതാണ് മറ്റൊരു സത്യം. കാരണം BJP ഇതിനു മുൻപും തെരഞ്ഞെടുപ്പുകളിൽ ഇത്തരത്തിലുള്ള പല വാഗ്ദാനങ്ങളും നൽകിയിട്ടുണ്ട്. അതെല്ലാം വെറും പാഴ്വാക്കുകൾ മാത്രമാണെന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഭരണമായിരുന്നു അവർ ഇതുവരെ കാഴ്ചവെച്ചിരുന്നത്. പ്രകടന പത്രിക പുറത്തിറക്കുമ്പോൾ പല വാഗ്ദാനങ്ങൾ നൽകുകയും അധികാരത്തിലെത്തുമ്പോൾ അതെല്ലാം പാഴ്വാക്കുകളാക്കുകയും ചെയ്യുന്നത് BJPയുടെ സ്ഥിരം പല്ലവിയാണ്.
ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലും BJP അതേ തന്ത്രങ്ങൾ തന്നെയാണ് പയറ്റുന്നതും. BJP മാത്രമല്ല, ആം ആദ്മിയും വമ്പൻ ഓഫറുകളുമായി ഡൽഹിയിലെ ജനങ്ങളെ ആകർഷിക്കാൻ ശ്രമിക്കുകയാണിപ്പോൾ. ആം ആദ്മി എത്ര ശ്രമിച്ചിട്ടും കാര്യമില്ല. കാരണം ആം ആദ്മിയുടെ ഓഫറുകൾ വെറും പാഴ്വാക്കുകളാണെന്ന് ഡൽഹിയിലെ ജനങ്ങൾ ഇതിനോടകം തിരിച്ചറിഞ്ഞതാണ്. എന്നാൽ കോൺഗ്രസിനെ മറികടക്കാൻ BJPയും ആം ആദ്മിയും എത്ര ശ്രമിച്ചിട്ടും കാര്യമില്ല. കാരണം ഡൽഹിയിൽ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമായി വരികയാണ്. എന്തായാലും രാജ്യ തലസ്ഥാനം ഇത്തവണ ആര് പിടിച്ചെടുക്കുമെന്ന് കണ്ടു തന്നെ അറിയാം.